അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കാർഷികോത്സവത്തോടനുബന്ധിച്ച് കാർഷിക അവാർഡുകൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി p prasad ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് കാർഷിക അവാർഡുകൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി p prasad award വിതരണം ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് നൽകുന്ന അവാർഡുകൾ അവരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കൃഷി എന്നത് ജീവിതം തന്നെയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിന് വേണ്ടിയാണ് കൃഷി എന്ന് പറഞ്ഞൊരു പ്രക്രിയ ലോകത്ത് നടക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആൾക്കാരെ ഒഴിവാക്കി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് എല്ലാവർക്കും വേണ്ടിയും എന്ന് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും വേണ്ടി നടക്കുന്ന, മനുഷ്യരാശിക്ക് മുഴുവൻ വേണ്ടി നടക്കുന്ന ഒരു പ്രക്രിയയാണ് കൃഷി. അങ്ങനെ പറയാൻ പറ്റുന്ന വേറെ ഒരു പ്രക്രിയയും പറയാൻ പറ്റുകയില്ല. ഒരു കാര്യത്തെയും ഒരാൾക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ലോകത്ത് ജീവിച്ചിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയും നടക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ, ആ ഒരു ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ പേര് കൃഷി എന്നതാണ്. ഇതേപോലെ ചൂണ്ടിക്കാണിക്കാൻ വേറെ ഒന്നും ഉണ്ടാവുകയില്ല. ഇതാണ് കൃഷിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന്. ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ട് നിൽക്കുന്നവർക്ക് ജീവിക്കാൻ, അന്തസ്സാർന്ന ജീവിതം നയിക്കാനുള്ള സംവിധാനവും എല്ലാം ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. ആ സംവിധാനം ഒരുക്കൽ എന്നതാണ് നമ്മൾ കർഷകർക്ക് പിന്തുണയും പിൻബലവും കൊടുക്കുക എന്ന് പറയുന്നത്. അവാർഡ് അതിനകത്ത് ഒരു ചെറിയ ഘടകം മാത്രമാണ്. നമ്മളെ കൊണ്ട് സാധ്യമാവുന്ന തരത്തിൽ അവരുടെ ജീ അവരുടെ കാർഷിക പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം പിന്തുണ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാർഷിക മേഖലയിൽ വിവിധ വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങളിൽ മികച്ച റിപ്പോർട്ടർക്കുള്ള അവാർഡ് കെ എം ഫൈസലിനും മികച്ച കർഷകനുള്ള അവാർഡ് പോത്തനാമുഴിയിൽ ജോർജ് പി ജോസിനും രണ്ടാം സ്ഥാനം പായിക്കാട്ട് ജോർജ് ജോസഫിനും മൂന്നാം സ്ഥാനം റാത്തപ്പിള്ളി ലാൽ ജേക്കബിനും മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് മുത്തകുന്നൽ ലിജി ജോസിനും രണ്ടാം സ്ഥാനം മുണ്ടപ്ലാവുങ്ങൽ അന്നക്കുട്ടി കുര്യാക്കോസിനും മൂന്നാം സ്ഥാനം നീറമ്പുഴ മറിയമോൾ ജോണിനും മികച്ച കർഷക വിദ്യാർത്ഥിക്കുള്ള അവാർഡ് പറവിട കുന്നൽ ജെറിൻ മാത്യുവിനും മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് ചിറ്റേത്ത് ഫ്രാൻസിസ് ജോർജിനും മികച്ച കർഷക സ്ഥാപനത്തിനുള്ള അവാർഡ് പണ്ടപ്പള്ളി സ്വാശ്രയ കർഷക വിപണന സമിതിക്കും മികച്ച സ്കൂളിനുള്ള അവാർഡ് തഴുവംകുന്ന് ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിനും മികച്ച അഗ്രി ടെക് സ്റ്റാർട്ടപ്പിനുള്ള അവാർഡ് ജോൺ മാത്യുവിനും മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള അവാർഡ് ദിനേശ് കെ സഹദേവനും തരിശ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവാർഡ് ജയരാജ തൃക്കളത്തൂരിനും മന്ത്രി സമ്മാനിച്ചു. Block panchayat president K G Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എം എൽ എ ബാബു പോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റിയാസ് ഖാൻ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, ബെസ്റ്റിൻ ചേറ്റൂർ, സിബിൾ സാബു, മേഴ്സി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.